വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ ഭർത്താവ് സിറാജുദ്ദീനെതിരെ നരഹത്യാക്കുറ്റം ചുമത്തി. അറസ്റ്റിലായ സിറാജുദ്ദീനെ മലപ്പുറം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അസ്മയുടെ മൃതദേഹവുമായി പോയ സിറാജുദ്ദീനൊപ്പം ഉണ്ടായിരുന്നവരെയും ചോദ്യം ചെയ്യുമെന്ന് മലപ്പുറം SP R Vishwanath പറഞ്ഞു.
ശനിയാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് ചട്ടിപ്പറമ്പിൽ വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന വീട്ടിൽ അസ്മ പ്രസവിക്കുന്നതും 9 മണിയോടെ മരിക്കുന്നതും. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടെങ്കിലും സിറാജുദ്ദീൻ സമ്മതിച്ചില്ല. തുടർന്ന് രക്തസ്രാവത്തെ തുടർന്നായിരുന്നു മരണം. സംഭവത്തിൽ ഇന്നലെ വൈകിട്ടാണ് സിറാജുദ്ദീനെ പെരുമ്പാവൂരിൽ നിന്ന് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. നരഹത്യ, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങളാണ് സിറാജുദ്ദീനെതിരെ ചുമത്തിയിരിക്കുന്നത്.
അഞ്ചാമത്തെ ഈ പ്രസവം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും കുട്ടിക്കും അമ്മയ്ക്കും റിസ്ക് കൂടിയൊരു കാര്യമാണ്. അതൊരു മെഡിക്കൽ സപ്പോർട്ടോടു കൂടി ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയറിൽ ചെയ്തിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള എല്ലാ കോംപ്ലിക്കേഷൻസും ഒഴിവാക്കാമായിരുന്നൊരു സാഹചര്യം ഉണ്ടായിരിക്കെ അതിന് എല്ലാവിധ മുൻകൈയും എടുത്ത് അതിനെ സപ്പോർട്ട് ചെയ്ത് അത് നടത്തിയ അതിൽ പ്രധാനിയായിട്ടുള്ള ഹസ്ബൻഡിന് നമ്മൾ 105 BNS, അതായത് culpable homicide not amounting to murder, അതിൻ്റെ വകുപ്പ് പ്രകാരവും കൂടാതെ ഇതിനെ തുടർന്നുള്ള തെളിവ് നശിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടുള്ള ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, ഈ ബോഡി തന്നെ പെരുമ്പാവൂർക്ക് കൊണ്ടുപോവുകയും മറ്റ് കാര്യങ്ങളും ചെയ്തിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് വകുപ്പുകൾ കൂട്ടിച്ചേർത്തുകൊണ്ട് ഇപ്പോൾ കോടതിയിൽ ഹാജരാക്കാനുള്ള നടപടികളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. മൃതദേഹം പെരുമ്പാവൂരിലേക്ക് കൊണ്ടുപോകാൻ സിറാജുദ്ദീനൊപ്പം ചിലരുമുണ്ടായിരുന്നു. ഇവരെ ചോദ്യം ചെയ്യുമെന്നും മലപ്പുറം SP പറഞ്ഞു. അതോടൊപ്പം വീടുകളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ടെങ്കിൽ ഇക്കാര്യം അന്വേഷിക്കും. നിയമപരമായി ഇതിനെ നേരിടാനാണ് പോലീസിന്റെ തീരുമാനം. അശാസ്ത്രീയ പ്രസവങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന വ്യക്തി കൂടിയാണ് സിറാജുദ്ദീൻ. വീട്ടിലെ പ്രസവത്തെ അടക്കം പ്രോത്സാഹിപ്പിക്കാൻ ഇയാൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. 60,000-ത്തിലേറെ ഫോളോവേഴ്സാണ് ചാനലിനുള്ളത്. ജനം, മലപ്പുറം.